തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ആൽബർട്ട് ഐൻസ്റ്റീൻ റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു. ഒരു ബാലൻ ഓടി വന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ സാറിൻ്റെ ഷൂ പോളിഷ് ചെയ്ത് തരട്ടെ? ഉടനെ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞു, നീ എൻ്റെ ഷൂ പോളിഷ് ചെയ്ത് തരണ്ട, മറിച്ച് നീ പോയി നിൻ്റെ മുഖം ഒന്ന് വൃത്തിയായിട്ട് കഴുകിയിട്ട് വന്നാൽ ഞാൻ നിനക്കൊരു ഡോളർ തരാം. ആ ബാലൻ ഓടിപ്പോയി മുഖം വളരെ നന്നായി കഴുകി വന്നു. അപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ അവന് ഒരു ഡോളർ കൊടുത്തു. എന്നിട്ട് അവനോട് ചോദിച്ചു, നീ ഈ ഡോളർ കൊണ്ട് എന്ത് ചെയ്യാൻ പോകുന്നു? ഉടനെ അവൻ പറഞ്ഞു, സാറ് സാറിൻ്റെ മുടിയൊന്ന് വെട്ടാമെന്ന് എനിക്ക് വാക്ക് തന്നാൽ ഈ ഡോളർ ഞാൻ സാറിന് തന്നെ തിരിച്ചു തരും. പ്രിയമുള്ളവരെ, മറ്റുള്ളവരെ നേരെയാക്കാനാണ് നമ്മളുടെ എല്ലാവരുടെയും ശ്രമം. ബൈബിളിൽ പറയുന്നുണ്ടല്ലോ, മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന നീ എന്തുകൊണ്ട് നിന്നെ തന്നെ പഠിപ്പിക്കുന്നില്ല? മോഷ്ടിക്കരുതെന്ന് പ്രസംഗിക്കുന്ന നീ എന്തുകൊണ്ട് മോഷ്ടിക്കുന്നു? വ്യഭിചാരം ചെയ്യരുതെന്ന് പറയുന്ന നീ എന്തുകൊണ്ട് വ്യഭിചാരം ചെയ്യുന്നു? പ്രിയമുള്ളവരെ, സ്വയം വൃത്തിയാകാനും സ്വയം തിരുത്താനും നമുക്ക് ആഗ്രഹിക്കാം. അതിന് അതീവ ശ്രദ്ധ വേണം. ദൈവം അതിന് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നന്ദി.
നുറുങ്ങുവെട്ടം.